പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.
Ottapalam നഗരസഭയിലേക്കുള്ള NDA ഒന്നാം ഘട്ട സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടന്നു. ഒറ്റപ്പാലം നഗരസഭയിലേക്കുള്ള nda ഒന്നാം ഘട്ട സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടന്നു. bjp സംസ്ഥാന ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് കെ കെ അനീഷ് കുമാർ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തി.
2010-ൽ രൂപീകൃതമായതാണ് ottapalam nagarasabha. 25 വർഷം പിന്നിട്ട് കഴിഞ്ഞു. അപ്പൊ ഒരു ജീവപര്യന്തം തടവ് നമ്മൾ ശിക്ഷിക്കപ്പെട്ട് കഴിഞ്ഞു. അപ്പൊ അതുകൊണ്ട് ഈ ഇടതിന്റെയും വലതിന്റെയും ഈ കാരാഗൃഹത്തിൽ നിന്ന് ഒറ്റപ്പാലത്തെ മോചിപ്പിക്കാനുള്ള ഒരു പോരാട്ടമായിട്ട് തന്നെയാണ് തെരഞ്ഞെടുപ്പിനെ ഭാരതീയ ജനതാ പാർട്ടി നോക്കിക്കാണുന്നത്. നമ്മൾ സാധാരണ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാറുണ്ട്, അത് ശക്തി വർദ്ധിപ്പിക്കാനും സീറ്റ് വർദ്ധിപ്പിക്കാനും ഒക്കെ നമ്മൾ മത്സരിക്കാറുണ്ട്. പക്ഷേ ഇത്തവണ ആർക്കും ഒരു സംശയവും വേണ്ട, സീറ്റ് വർദ്ധിപ്പിക്കാനും ശക്തി വർദ്ധിപ്പിക്കാനും ഒന്നുമല്ല, ottapalam nagarasabha പിടിച്ചെടുക്കാൻ തന്നെയാണ് ഭാരതീയ ജനതാ പാർട്ടി ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. അതുകൊണ്ടാണ് മറ്റ് പാർട്ടികളൊന്നും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ട് പോലുമില്ല. മറ്റ് പാർട്ടികൾ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ അത്രയും ആത്മവിശ്വാസത്തോടു കൂടി അവരാരെ നിർത്തിയാലും ഞങ്ങൾക്കൊരു പ്രശ്നമല്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ആരൊക്കെ തന്നെ നിന്നാലും nda സ്ഥാനാർത്ഥികൾ വലിയ ഭൂരിപക്ഷത്തോടുകൂടി, കേവല ഭൂരിപക്ഷത്തോടുകൂടി ottapalam nagarasabha ഭരിക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇന്ന് ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഇവിടെ നടത്തുന്നത്.
ഒന്നാം ഘട്ട പ്രഖ്യാപനത്തിൽ 30 വാർഡുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെയാണ് സംസ്ഥാന ഉപാധ്യക്ഷൻ പ്രഖ്യാപിച്ചത്. ഒറ്റപ്പാലം വ്യാപാര ഭവനിൽ നടന്ന സ്ഥാനാർത്ഥി പ്രഖ്യാപന കൺവെൻഷനിൽ bjp ottapalam മണ്ഡലം പ്രസിഡന്റ് സുമേഷ് ചീരാത്തൊടി അധ്യക്ഷത വഹിച്ചു. bjp Palakkad west ജില്ലാ അധ്യക്ഷൻ വേണുഗോപാൽ, പാലക്കാട് മേഖലാ ജനറൽ സെക്രട്ടറി ശങ്കരൻകുട്ടി, BDJS Palakkad ജില്ലാ അധ്യക്ഷൻ അഡ്വക്കേറ്റ് അനിൽ രാജ്, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ രശ്മി ബൈജു, സത്യഭാമ, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ സരൂപ് കൃഷ്ണകുമാർ, SC Morcha സംസ്ഥാന ജനറൽ സെക്രട്ടറി പ്രമോദ് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.